Sir, കൊണ്ടു നടന്നത് നീയേ ചാപ്പ, കൊണ്ടുപോയി കൊല്ലിച്ചത് നീയേ ചാപ്പ. ഇതാണ് ഇന്നത്തെ അപ്പുറത്ത് നിന്നുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ എനിക്ക് തോന്നിയത്. സാർ, മഷിക്കുപ്പി സമരം സാർ പറയാൻ അനുവദിക്കണം, പറയാൻ അനുവദിക്കണം.
പ്ലീസ് ചോദ്യത്തിലേക്ക് വരൂ, ചോദ്യത്തിലേക്ക് വരൂ, ചോദ്യത്തിലേക്ക്. ചോദ്യം മാത്രമേ പറ്റൂ, ചോദ്യം മാത്രമേ പറ്റൂ.
മഷിക്കുപ്പി സമരം, വ്യാജ വീഡിയോ, വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ട്, കള്ളപ്രചരണം, അപവാദ പ്രചരണം, ഇതിനായി സൈബർ കോൺഗ്രസ് എന്ന പേരിൽ ഒരു ടീം തന്നെ പ്രവർത്തിക്കുന്നുണ്ട് സാർ.
Yes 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 please ചോദ്യത്തിലേക്ക്.
ഞങ്ങളെ പോലുള്ളവർ അനുഭവസ്ഥരാണ് sir. sir, ഇവർ തെരഞ്ഞെടുപ്പ് സമയത്ത് വിശ്രമമില്ലാതെ നുണ ഫാക്ടറിയിൽ നിന്ന് നുണ ബോംബുകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കും സാർ.
യെസ് പ്ലീസ് ചോദ്യത്തിലേക്ക് വാ, ചോദ്യത്തിലേക്ക് വരൂ പ്രതിഭ,
സാർ, എന്തിനധികം പറയണം, CPM DYFI നേതാവായിട്ടുള്ള A Rahim MP-യുടെ ഭാര്യക്കെതിരെ അശ്ലീല പദപ്രചരണങ്ങൾ ഇവർ നടത്തിയിട്ടുണ്ട് സാർ.
ചോദ്യത്തിലേക്ക് വരൂ.
എന്തിന് ഞങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട DYFI നേതാവായ സഖാവ് ബിജുവിന്റെ ഭാര്യയുടെ പേരിൽ വ്യാജ അശ്ലീല വീഡിയോ ഇവർ സൃഷ്ടിച്ചിട്ടുണ്ട് സാർ.
പ്ലീസ് പ്ലീസ്. യെസ്, ചോദ്യത്തിലേക്ക് വരൂ. ചോദ്യം എന്താന്ന് പറ.
സാർ എന്റെ ചോദ്യം, കോട്ടയം കുഞ്ഞച്ഛൻ എന്ന വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ട് ഉപയോഗിച്ച് സ്ത്രീകൾക്കെതിരെ അശ്ലീല പോസ്റ്റുകൾ പ്രചരിപ്പിച്ച സംഭവം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ sir?
Yes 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 please please.
എങ്കിൽ എന്ത് നടപടി എടുത്തിട്ടുണ്ട് sir?
Sir, ബഹുമാനപ്പെട്ട അംഗം ചോദിച്ചതുപോലെ ഒരു വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ട്, കോട്ടയം കുഞ്ഞച്ചൻ എന്ന പേരിലുള്ള ഒരു വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ സ്ത്രീകൾക്ക് നേരെ അപകീർത്തിപരമായും സർ
അദ്ദേഹം പറയട്ടെ. Shri Eldhose please please, Shri Eldhose please please, അവിടെ ഇരിക്കെ, അവിടെ പറയട്ടെ. യെസ്, അവിടെ ഇരിക്കെ, എല്ലാവരും എഴുന്നേൽക്കണ്ട, മിനിസ്റ്റർ പറയട്ടെ.
സർ
എല്ലാവരും എണീക്കണ്ട, മിനിസ്റ്റർ പറയട്ടെ പ്ലീസ്. അദ്ദേഹം പറയട്ടെ എന്ന്, അദ്ദേഹം പറയട്ടെ. അദ്ദേഹം അവിടെ ആരും മിണ്ടുന്നില്ലല്ലോ, അദ്ദേഹം പറയട്ടെ.
ഞാൻ കോട്ടയം കുഞ്ഞച്ചൻ എന്ന വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ടിനെ കുറിച്ചാണ് പറഞ്ഞത്. കുഞ്ഞച്ചന്റെ വല്യച്ഛന്മാരെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല സർ.
Yes
കോട്ടയം കുഞ്ഞച്ഛൻ എന്ന വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ സ്ത്രീകൾക്ക് നേരെ അപകീർത്തിപരമായും അശ്ലീലമായും പോസ്റ്റിട്ടിരുന്ന പ്രൊഫൈലിനെതിരെ തിരുവനന്തപുരം സൈബർ പോലീസ് സ്റ്റേഷനിൽ പരാതി ലഭിക്കുകയും ആയതിന്റെ അടിസ്ഥാനത്തിൽ IT നിയമത്തിലെ ബന്ധപ്പെട്ട വകുപ്പുകൾ പ്രകാരം ക്രൈം നമ്പർ 63/2023 ആയി കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
yes
Internet protocol detail record analysis
please please Shri Ansalan please.
internet protocol detail record analysis, Facebook report എന്നിവയിലൂടെ ഈ വ്യാജ അക്കൗണ്ടിന്റെ നിർമ്മാതാവായ തിരുവനന്തപുരം ചെങ്കൽ സ്വദേശി എബിനെ അറസ്റ്റ് ചെയ്തു.
Yes
നിലവിൽ
yes, പറഞ്ഞോ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞോ, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞോ.
ഇത് സർ, നിലവിൽ ഈ കേസ് അന്വേഷണ ഘട്ടത്തിലാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ സ്ത്രീകൾക്ക് നേരെ അശ്ലീല പോസ്റ്റുകൾ പ്രചരിപ്പിക്കുന്ന ഇയാൾക്കെതിരെ പാലക്കാട് ശ്രീകൃഷ്ണപുരം പോലീസ് സ്റ്റേഷനിൽ ക്രൈം നമ്പർ 544/2023 പ്രകാരം മറ്റൊരു കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
Yes
sir, സ്ത്രീകൾക്കെതിരായി തുടർച്ചയായി അശ്ലീല പ്രചരണം നടത്തുന്ന ഒരു ആളെക്കുറിച്ചും അയാൾക്കെതിരായി എടുത്ത നടപടിയെക്കുറിച്ചും പറയുമ്പോൾ ഈ പ്രതിപക്ഷം ഇങ്ങനെ അസ്വസ്ഥരാകുമ്പോൾ സംശയമുന അവരിലേക്കല്ലേ നീളുന്നത് sir?
please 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 yes.